ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷിജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡുകൾ പിന്നെ നമ്മൾ സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സെയിൽ വീഡിയോ ആണ്. ഏതൊക്കെ വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ സെയിലുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒപ്പം നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ട് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിപ്പോൾ വേനൽക്കാലമാണ്. ചെറിയ വേനൽ മഴകളൊക്കെ കിട്ടിത്തുടങ്ങിയിട്ടുണ്ട് ഓരോ സ്ഥലങ്ങളിലും. അപ്പോൾ നമുക്ക് ചെടികളൊക്കെ മാറ്റി വയ്ക്കാൻ പറ്റിയ ഒരു സമയമാണിത്. ഈ സമയത്ത് നമ്മൾ ചെടികൾ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വേര് പിടിച്ച് കിട്ടും. ഒപ്പം നമുക്ക് പുതിയ പുതിയ ചെടികൾ കളക്ട് ചെയ്യാനുള്ളൊരു ടൈം കൂടിയാണിത്. അപ്പോൾ ഈ സമയമെന്ന് പറയുന്ന പൂക്കൾ കുറവായിരിക്കും. തൈകൾ ഒത്തിരി പിടിച്ച് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ടൈമാണിത്. അപ്പോൾ ചെടികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, പുതിയ വെറൈറ്റികൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു വേനൽക്കാലത്ത് വാങ്ങുകയാണെങ്കിൽ മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ചെടികൾ നല്ല രീതിയിൽ വേര് പിടിച്ച് വളർന്ന് അടുത്ത ഫ്ലവറിങ് സീസൺ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ നമ്മൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്. സെയിൽ നേരത്തെ ചെയ്തിരുന്നതായിരുന്നു. നമ്മുടെ കയ്യിൽ നിന്ന് കുറേ ചില സാഹചര്യങ്ങൾ കാരണം നമുക്ക് സെയിൽ നിർത്തി വെക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെയും നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെടികളാണുള്ളത്. വളരെ വിലക്കുറവിലാണ് നമ്മൾ ചെടികൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങിച്ചവർക്കറിയാം എത്രമാത്രം ഹെൽത്തി പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഓർഡർ ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ അടുത്ത് ഞാൻ എന്ന് അയക്കും എന്നുള്ളത് പറയും, കൃത്യമായിട്ട് പറയും. അത് അഥവാ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിടുവാണെങ്കിൽ അതും മുൻകൂട്ടി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യേണ്ട രീതി എന്താണ് എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഓരോ ചെടികളുടെയും വിലയും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ ഓരോ ചെടികളുടെ റേറ്റ് നിങ്ങൾക്കറിയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ ചെടികളാണ് എന്നുള്ളതും അറിയാൻ പറ്റുകയുള്ളൂ. അപ്പം നമ്മൾ പലരും പിന്നെ ഇങ്ങോട്ട് കുറച്ച് വീഡിയോസ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് കമൻറ്റിലൊക്കെ, ചെടികൾക്കുള്ള കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ വളം കൊടുക്കുന്ന രീതി അതൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോസ് തുടർന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചെടികൾ സെയിലിനായിട്ടുള്ള ചെടികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ നമ്മൾ സെയിലിനായിട്ട് വെച്ചേക്കുന്ന ചെടികളെന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് ഓഫ് ഓൾ വെള്ളയാണ്. ഒന്നാമത്തെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് കളറാണ്. ഒരു കോമൺ വെറൈറ്റിയാണ്. നല്ല പ്യുവർ മിൽക്ക് വൈറ്റാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 100 രൂപയാണ്. ഇതിൻ്റെ വില എന്ന് ഒരു തൈക്ക് 100 രൂപയാണ്. വൈറ്റ് കളറിന് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. നല്ല രീതിയിൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആയിരിക്കും ഞങ്ങൾ അയക്കുന്നത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഒത്തിരി എൻക്വയറീസൊക്കെ വന്ന ഒരു പ്ലാന്റ് ഉണ്ട്. നമുക്ക് ഒത്തിരി പേര് വിളിച്ച് ചോദിച്ചു. ആ പ്ലാന്റിന്, ആ കളറിന് വേണ്ടിയിട്ടായിരുന്നു ഒത്തിരി പേരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നത്. അങ്ങനെ ഒരു കളറ് ഉണ്ട്, അത് നമ്മുടെ മഞ്ഞയാണ്, അതുണ്ട്. പിന്നെ അതിനൊപ്പം തന്നെ ദാ ഈ ഒരു കളർ നല്ലൊരു, എന്താ പറയുക, നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. പിങ്ക് ആണോ എന്ന് ചോദിച്ചാൽ പിങ്ക് അല്ല, ഒരു ഡാർക്ക് പർപ്പിൾ, ലൈറ്റ് പർപ്പിൾ ആ ഒരു ഷെയ്ഡിൽ വരും. ഒരു ഇടകലർന്നൊരു പിങ്കും പർപ്പിളും കൂടെ ഇടകലർന്നിട്ടുള്ളൊരു കളറാണ്. ഇതിൻ്റെ ഡാർക്ക് വെറൈറ്റി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു ലൈറ്റ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഡാർക്ക് വെറൈറ്റി രണ്ട് ഷെയ്ഡുണ്ട്, രണ്ടും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഇങ്ങനെ നമ്മുടെ യെല്ലോ, നമ്മളത് ഈ യെല്ലോ വെറൈറ്റി കൊടുക്കുന്നതും 100 രൂപയ്ക്ക് തന്നെയാണ്. യെല്ലോയും 100 രൂപയാണ്. പിന്നെ മറ്റേ ഇടയ്ക്ക് കാണിച്ച ഒരു കളറുണ്ടല്ലോ, പർപ്പിൾ പിങ്ക്, അത് 120 രൂപയാണ്. ഈ യെല്ലോ കളറ് 100 രൂപയാണ്. അപ്പോൾ യെല്ലോ കളറിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് 100 രൂപയാണ്. ചെറിയ സൈസിലുള്ള തൈകളായിരിക്കും വരുന്നത്. നല്ല രീതിയിൽ പൂവിടും, നല്ല രീതിയിൽ ഫ്ലവറിങ് ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്. നമുക്ക് അധികം കെയറൊന്നും കൊടുക്കാതെ തന്നെ വളർത്താൻ പറ്റും. പിന്നെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത് ഇതാണ്. ഇത് 120 രൂപയാണ്. ഈ വെറൈറ്റി യെല്ലോയ്ക്ക് 120 രൂപയാണ്. നേരത്തെ കാണിച്ച പർപ്പിൾ പിങ്ക് കോമ്പിനേഷനിൽ വരുന്നതിൻ്റെ ഡാർക്ക് വെറൈറ്റിയാണ്, നല്ല ഡാർക്ക് വെറൈറ്റിയാണ്. അപ്പോൾ ഇതും 120 രൂപയാണ്. അപ്പോൾ ഇത്രയും ചെടികളാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ളത് ഇത് വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഈ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്, ഈ ഒരു വെറൈറ്റി വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് 150 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും ചെടികളാണ് നമ്മുടെ കയ്യിൽ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഞാനിതിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുന്നുണ്ട്, ഒപ്പം സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. മാക്സിമം നിങ്ങൾ വിളിക്കാതിരിക്കുക, മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ചെയ്യുമ്പോൾ അതിനുള്ള റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും. കുറേ പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. അപ്പോൾ സെയിലില്ലാത്തത് കൊണ്ട് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും വെറൈറ്റി ചെടികളാണ് നമ്മളിപ്പോൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ള ചെടികൾ. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ കൂട്ടുകാർക്കും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thank you for watching.